തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമായി ചൂലിശ്ശേരിയിൽ 33 കെവി സബ് സ്റ്റേഷൻ വരുന്നു. സബ് സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു.
വഹിക്കുന്ന നമ്മുടെ സംസ്ഥാന
കേരളത്തിൻ്റെ ഊർജ്ജസ്വലമായ മുന്നേറ്റത്തിൻ്റെ ചരിത്രപരമായ മറ്റൊരു ചുവടുവെപ്പിന് സാക്ഷ്യം വഹിക്കുന്ന ഈ സുപ്രധാന വേളയിൽ വൈദ്യുതി വകുപ്പിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും നമ്മുടെ നാടിൻ്റെ ഭാവിയെക്കുറിച്ചുമുള്ള ചില കാഴ്ചപ്പാടുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഊർജ്ജ വകുപ്പ് സംഘടിപ്പിച്ച വിഷൻ 2031 സെമിനാർ കഴിഞ്ഞ ദിവസം പാലക്കാട്ട് വെച്ച് നടന്നു. 1400-ലധികം പ്രതിനിധികൾ അതിൽ പങ്കെടുത്തു. മൂന്ന് വേദികളിലായി 10-ഓളം സെഷനുകൾ സെമിനാറിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചു. വിവിധ സെക്ഷനുകളായി ദേശീയ, അന്തർദേശീയ തലത്തിൽ ശ്രദ്ധേയരായ 54-ഓളം വിദഗ്ധന്മാർ സെമിനാറിൻ്റെ ഭാഗമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നയരേഖ തയ്യാറാക്കുന്നുണ്ട്.
സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ എംപി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചൂലിശ്ശേരിയിലെ പോൾ കാസ്റ്റിംഗ് യാർഡിന് ചേർന്നുള്ള 120 സെന്റ് സ്ഥലത്താണ് കെഎസ്ഇബിയുടെ പുതിയ സബ്സ്റ്റേഷൻ ഒരുങ്ങുന്നത്. ചൂലിശ്ശേരി, മുണ്ടൂർ, അവണൂർ, മെഡിക്കൽ കോളേജ്, കുറ്റൂർ, കൊട്ടക്കാട്, കുന്നത്തുപീടിക തുടങ്ങിയ പ്രദേശങ്ങളിൽ നേരിടുന്ന ഓവർലോഡ്, വോൾട്ടേജ് ക്ഷാമം എന്നിവയ്ക്ക് ഇതോടെ പരിഹാരമാകും. എംഎൽഎയുടെ ഇടപെടലിലൂടെ അനുവദിച്ച ഈ സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതോടെ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിലെയും അവണൂർ, കോലഴി, കൈപ്പറമ്പ് പഞ്ചായത്തുകളിലെയും 50,000-ത്തോളം വാണിജ്യ, ഗാർഹിക, വ്യവസായ ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ ഗുണനിലവാരമുള്ള വൈദ്യുതി ലഭിക്കും. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കമണി ശങ്കുണ്ണി, കെ കെ ഉഷാദേവി, വൈസ് പ്രസിഡന്റ് മിനി ഹരിദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ഷാജി, KSEB director S Sivadas, KSEB chief engineer K Shanti, deputy chief engineer K S Krishnakumar, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ തോംസൺ തലക്കോടൻ, എൻ കെ രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീലക്ഷ്മി സനീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ നിമ രാജീവ്, പി എസ് കൃഷ്ണകുമാരി, C B Sajeevan, Jisha Subeesh, K Krishnakumar, V K Sanil, T N Haridas, A K Prabhakaran, C T Jofi എന്നിവർ സംസാരിച്ചു.
You are watching VCV News.